നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. മുംബൈയിൽ നിന്ന് എംബാം ചെയ്തയച്ച മൃതദേഹം മാറിപ്പോയത് വീട്ടുകാരെയും ബന്ധുക്കളെയും ആശങ്കയിലാഴ്ത്തി. മുംബൈയിൽ വെച്ച് മരിച്ച പെരുമ്പടവം സ്വദേശി ജോർജ് കെ ഐബ് മൃതദേഹം നാട്ടിലെത്തിയപ്പോൾ മാറിപ്പോയത് വീട്ടുകാരെയും ബന്ധുക്കളെയും ആശയക്കുഴപ്പത്തിലാക്കി. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മൃതദേഹം എത്തിയത്. വിമാനത്തിൽ ഭാര്യയും മകനും ഉണ്ടായിരുന്നെങ്കിലും പിറവത്തെ ആശുപത്രിയിൽ മൃതദേഹം ശുചിയാക്കിയ ശേഷം വീട്ടിലെത്തിക്കാമെന്ന് ഏജൻസിക്കാർ അറിയിച്ചു. ഇതനുസരിച്ച് അമ്മയും മകനും വീട്ടിലേക്ക് പോയി. പിന്നീട് ഏജൻസിക്കാർ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോഴാണ് ആള് മാറിയ വിവരം വീട്ടുകാർ അറിയുന്നത്. ഏജൻസിക്കാരും അപ്പോഴാണ് തങ്ങൾക്ക് പറ്റിയ പിഴവ് മനസ്സിലായത്. പിറവം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ മൃതദേഹം വെക്കാമെന്ന് തീരുമാനിച്ചെങ്കിലും അനുമതി കിട്ടിയില്ല. എറണാകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ മൃതദേഹം എത്തിച്ച് മോർച്ചറിയിൽ സൂക്ഷിച്ചു. രാത്രിയോടെ ജോർജിന്റെ മൃതദേഹം എത്തിച്ച് ബന്ധുക്കൾക്ക് കൈമാറി. പത്തനംതിട്ട സ്വദേശി വർഗീസ് ജോർജിന്റെ മൃതദേഹമാണ് ഏജൻസിക്കാർ കൊണ്ടുവന്നത്. ഈ മൃതദേഹം എറണാകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ സൂക്ഷിച്ച ശേഷം ബന്ധുക്കൾക്ക് കൈമാറി.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.